അന്ന് പതിവിലും വിപരീതമായി കനത്ത തണുപ്പ് അനുഭവപ്പെട്ടു. അതിഭയങ്കരമായ തണുപ്പ് കടലിലുണ്ടായിരുന്നു. മേൽത്തട്ടിൽ ഇരിക്കുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ തണുപ്പ് പടർന്ന് യാത്രക്കാരെല്ലാം മെല്ലെ കപ്പലിനുള്ളിലേക്കും തങ്ങളുടെ ക്യാബിനുള്ളിലേക്കും കടന്നു. പിറ്റേ ദിവസം ന്യൂയോർക്കിൽ എത്തുവാനുള്ളതിനായതിനാൽ അതിൻ്റെ ഒരുക്കത്തിലും യാത്രാരേഖകൾ തയ്യാറാക്കുന്ന തിരക്കിലുമായിരുന്നു മറ്റു ചിലർ. അതെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്നത് ടൈറ്റാനിക് എന്ന ദുരന്ത കപ്പലിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളാണ്. Travel and Thoughts-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. ഇഷ്ടപ്പെടുകയാണെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് രൂപത്തിൽ അയക്കണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനവും നിങ്ങളുടെ സ്നേഹവും. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ആ ദുരന്തം. മഞ്ഞുമലയിലിടിച്ച് രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും കഴിയുമ്പോഴേക്ക് ടൈറ്റാനിക് എന്ന ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന വിശേഷണത്തോടു കൂടി ഇറങ്ങിയ കപ്പൽ കന്നി യാത്രയിൽ തന്നെ മുങ്ങി. അതിലാകെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് യാത്രക്കാരിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് പേർ മരിക്കുകയും മരിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിലെ സതാംപ്ടൺ തുറമുഖത്ത് നിന്ന് ന്യൂയോർക്കിലേക്കായിരുന്നു ഈ ടൈറ്റാനിക് കപ്പലിൻ്റെ കന്നിയാത്ര. ലോകത്ത് ഒരുപാട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ട് മുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ മുങ്ങൽ ഒരു വല്ലാത്ത വേദനയായിട്ട് ഇന്നും ലോകത്തിൻ്റെ ഹൃദയത്തിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ എഴുപത് എത്രയോ വർഷങ്ങൾ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതും ഇന്നും അതിനു വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബല്ലാർഡും സംഘവും നടത്തിയ ഒരു എക്സ്പെഡിഷനിലാണ് ചില ഞെട്ടിക്കുന്ന സത്യങ്ങൾ അവർ മനസ്സിലാക്കിയത്. അവരുടെ കണ്ണുകളെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത് കാണുന്നത് വരെ അവർ വിശ്വസിച്ചത് ടൈറ്റാനിക് മുഴുവനായും മുങ്ങിപ്പോയി എന്നതായിരുന്നു. പക്ഷേ അവർ അവരുടെ എക്സ്പെഡിഷനിൽ ആഴക്കടലിലെത്തി അവർ കണ്ട കാഴ്ച അവർ കണ്ട കാഴ്ച ഞെട്ടിപ്പിക്കുന്നതായിരുന്നു എന്ന് പറയാൻ കാരണം അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത് ടൈറ്റാനിക് പിളർന്ന് രണ്ട് ഭാഗമായി ഇരിക്കുന്നു എന്നുള്ളത്. അന്ന് രക്ഷപ്പെട്ടവർ ചില കുറച്ച് പേർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വിവരണ വിവരണങ്ങളിലൊന്നും കപ്പൽ പിളർന്നതായിട്ട് ആരും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇക്കണ്ട കാലം അത്രയും ടൈറ്റാനിക് ഒന്നായി തന്നെ മുങ്ങിത്താണു എന്നാണ് അവർ എല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ ഈ ഈ എക്സ്പെഡിഷനിലാണ് അവരുടെ കണ്ണുകൾ കള്ളം പറയുന്നില്ല എന്നവർക്ക് തോന്നിയത്. കപ്പൽ പിളർന്നിരിക്കുന്നു എന്നും അതിൻ്റെ പിൻഭാഗം, അതായത് സ്റ്റേൺ എന്ന് പറയുന്ന ഭാഗം മാത്രമേ ഉള്ളൂ എന്നും ബോ എന്ന് പറയുന്ന മുൻവശം കാണാനില്ല എന്നും മനസ്സിലാക്കിയത്. ഒരുപക്ഷെ മുങ്ങിക്കഴിഞ്ഞാവാം ഈ കപ്പൽ പിളർന്നു മാറിയത് എന്നവർ അനുമാനിക്കുന്നു. കാരണം ജീവൻ കിട്ടിയവർ അത് ചിലപ്പോൾ കണ്ടു കാണൂലല്ലോ. വെള്ളത്തിനടിയിൽ നിന്നായിരിക്കണം കപ്പൽ പിളർന്ന് രണ്ടായി മാറിയത് എന്ന് അനുമാനത്തിലെത്തുന്നു. അന്ന് ടൈറ്റാനിക് പുറത്തിറക്കിയ സമയത്ത് ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലുകളിൽ ഒന്നായിരുന്നു ടൈറ്റാനിക്. ഭൂമിയിലെ ഏറ്റവും വലിയ ചലിക്കുന്ന വസ്തു എന്നൊരു വിശേഷണം അന്ന് ടൈറ്റാനിക്കിന് സ്വന്തമായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്റർ നീളവും ഇരുപത്തെട്ട് മീറ്റർ വീതിയും ഉണ്ടായിരുന്നു ടൈറ്റാനിക്കിന്. എന്ന് വെച്ചാൽ ഇരുപത് ബസ്സുകൾ നിരത്തി നിർത്തിയാൽ എത്ര ദൂരം കിട്ടുമോ ഈ ഇരുപത് ബസ്സിൻ്റെ ദൂരം അത്രയും ഉണ്ടായിരുന്നു ടൈറ്റാനിക്കിൻ്റെ നീളം. യാത്ര തുടങ്ങി നാലാമത്തെ ദിവസം, അന്നൊരു ഞായറാഴ്ചയായിരുന്നു നാലാമത്തെ ദിവസം. അന്ന് പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പ്രാർത്ഥിച്ച ശേഷം, സാധാരണഗതിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ലൈഫ് ബോട്ടിൻ്റെ ഒരു മോക്ക് ഡ്രില്ല് നടത്തേണ്ടതാണ്. അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങുകളിലൂടെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്. പക്ഷേ അന്നത്തെ ദിവസം മോക്ക് ഡ്രില്ല് നടത്തിയില്ല. പിറ്റേന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ നടുവിലായി കിടക്കുന്ന ടൈറ്റാനിക് അപകടത്തിൻ്റെ വക്കിലേക്ക് കടക്കുകയായിരുന്നു. ലൈഫ് ബോട്ട് ഇറക്കിയെങ്കിലും പലർക്കും അതിൽ വിശ്വാസമുള്ളത് കപ്പൽ, അതിലും വിശ്വാസം കപ്പലിനെയായിരുന്നു. ലൈഫ് ബോട്ടിൽ കയറാൻ പോലും പലരും വിസമ്മതിച്ചു എന്നുള്ളതാണ് സത്യം. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ടായിരുന്നു ലൈഫ് ബോട്ടിൻ്റെ ശേഷി. അത്രയും ആൾക്കാരെ ലൈഫ് ബോട്ടിൽ കയറ്റാമായിരുന്നു. ഇരുപത് ലൈഫ് ബോട്ടാണ് ഉണ്ടായിരുന്നത്. അതിൽ അത്രയും ആൾക്കാർക്ക് കയറാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എഴുന്നൂറ്റഞ്ച് പേർ മാത്രമേ ലൈഫ് ബോട്ടിൽ കയറിയുള്ളൂ. കപ്പൽ കടലിലേക്ക് മുങ്ങുന്നത് വേഗത്തിലായി. പുലർച്ചെ ഒന്ന് അമ്പത്തഞ്ചോടെയാണ് പതിനെട്ടാമത്തെ ലൈഫ് ബോട്ട് കടലിലേക്ക് ഇറക്കിയത്. അപ്പോഴേക്കും പതിനഞ്ചടി മാത്രമേ താഴ്ത്തേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ ആ ലൈഫ് ബോട്ട്. കാരണം അത്രത്തോളം കപ്പൽ മുങ്ങി തുടങ്ങിയിരുന്നു. പുലർച്ചെ രണ്ട് അഞ്ച് അവസാനത്തെ ലൈഫ് ബോട്ട് കടലിലേക്ക് ഇറക്കി. രണ്ട് പതിനേഴായപ്പോഴേക്കും കപ്പൽ സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയി. ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു അത്. നമ്മൾ സിനിമയിൽ കണ്ട പ്രണയിക്കുന്ന റോസും ജാക്കും എന്നീ കഥാപാത്രങ്ങൾ ശരിക്കും യാഥാർത്ഥ്യമൊന്നുമല്ല കേട്ടോ. അത് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു കഥാപാത്രം ആ ആ കപ്പലിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ വളരെ കൗതുകകരമായ ചില വിവരങ്ങൾ അതിൽ യാത്ര ചെയ്തവരെക്കുറിച്ച് പിന്നീട് ജപ്പാൻകാർ ജപ്പാൻകാരനായ മസാബുമി പറഞ്ഞിട്ടുണ്ട്.
ടൈറ്റാനിക്കിൽ മനുഷ്യർ മാത്രമല്ല ഉണ്ടായിരുന്നത്, മറ്റു ജീവികളും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് നായകളും പൂച്ചകളും കുറേ കോഴികളും എണ്ണമറിയാത്തത്ര എലികളും ഇവയൊക്കെ ഉണ്ടായിരുന്നു ആ കപ്പലിൽ. അന്ന് പന്ത്രണ്ട് നായ്ക്കളിൽ മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ചത്തു. ടൈറ്റാനിക്കിന് ഒരു ഔദ്യോഗിക പൂച്ചയും ഉണ്ടായിരുന്നു. ജെന്നി എന്നായിരുന്നു ആ പൂച്ചയുടെ പേര്. എന്നാൽ ടൈറ്റാനിക്കുമായി ബന്ധപ്പെട്ട് റിഗൽ എന്നൊരു നായയുടെ കഥയും ഉണ്ട്. ടൈറ്റാനിക് കപ്പലിലെ ഫസ്റ്റ് ഓഫീസറായ വില്യം മർഡോക്കിൻ്റെ വളർത്തുനായയാണ് ഈ റിഗൽ എന്നാണ് ലേഖനങ്ങളിൽ പറയുന്നത്. റിഗലിൻ്റെ കുര കേട്ടാണ് കാർപ്പാത്യ എന്ന രക്ഷാകപ്പലിനെ ടൈറ്റാനിക്കിന് സമീപം എത്തിച്ചത് എന്നതാണ് ആ കഥ. ചിലർ ഇത് കെട്ടുകഥയാണെന്നും പറയുന്നുണ്ട് കേട്ടോ. മറ്റൊരു അത്ഭുതകരമായ കാര്യം, ഈ ടൈറ്റാനിക് മുങ്ങുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ടൈറ്റാനിക് ദുരന്തത്തിൻ്റെ ഏകദേശം പതിനാല് വർഷം മുമ്പ് മോർഗൻ റോബർട്ട്സൺ എന്നൊരു നോവലിസ്റ്റ് ഒരു കപ്പൽ ദുരന്തത്തിനെക്കുറിച്ച് വർണ്ണിച്ചു. സതാംപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് യാത്ര തിരിക്കുന്ന ഒരു കപ്പൽ അറ്റ്ലാന്റിക്കിൽ മുങ്ങിത്താഴുന്ന കഥ. പ്രവചനം പോലെ തന്നെ ആ ദുരന്ത നോവലിൻ്റെ പേര് ടൈറ്റാൻ എന്ന് തന്നെയായിരുന്നു എന്നതായിരുന്നു ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആ വിചിത്ര കഥ അറം പറ്റിയ പോലെയായി എന്നതുള്ള എന്നതാണ് അത്ഭുതം. ഈ കാണുന്നവർ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ഓഷ്യൻ ഗേറ്റ് പര്യവേക്ഷണങ്ങൾ നടത്തുന്ന സബ്മേഴ്സിബിൾ ടൈറ്റൻ, അതായത് ഇതാ ഈ ചിത്രത്തിൽ കാണുന്ന വാഹനം സബ്മേഴ്സിബിൾ ടൈറ്റൻ, നമ്മുടെ ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനുള്ള ആകാംക്ഷ കൊണ്ട് പോയതായിരുന്നു ഈ അഞ്ചു പേരും. ന്യൂ ഫൗണ്ട്ലാൻഡ് തീരത്ത് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഇവ ഈ വാഹനത്തിനെ, ഈ സബ്മേഴ്സിബിൾ ടൈറ്റൻ കാണാതായി. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ വീക്ഷിക്കുന്നതിന് പോയ വിനോദസഞ്ചാരികളുടെ ഒരു പര്യവേക്ഷണമായിരുന്നു ഈ അഞ്ചു പേര്, അവരുടെ ഈ മുങ്ങിക്കപ്പലും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് ഈ മുങ്ങിക്കപ്പൽ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ടൈറ്റൻ ജീവനക്കാരെ കടലിൽ നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നതായിട്ട് അതിൻ്റെ ഓപ്പറേറ്റിംഗ് കമ്പനി പ്രഖ്യാപിച്ചു. ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് മറഞ്ഞുപോയ ബ്രിട്ടീഷ് ആഡംബര പാസഞ്ചർ ലൈനർ ഒരിക്കൽ കൂടി നമുക്കൊരു നോവായി മാറുകയാണ്. ആയിരത്തി അഞ്ഞൂറിലേറെ മനുഷ്യരുടെ ജീവനെടുത്തുകൊണ്ട് മുങ്ങിത്താഴ്ന്ന കപ്പലാണത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും മനുഷ്യജീവൻ അപഹരിച്ചുകൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. എന്താണ് നമ്മളെ അതിലേക്ക് ഇത്രയും ആകർഷിക്കുന്നത്? അന്നുവരെ മനുഷ്യൻ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ കപ്പലിനോട് തോന്നുന്ന ഒരു നൊസ്റ്റാൾജിയാണോ അത്? അതോ അഭ്രപാളിയിൽ സിനിമയിൽ കണ്ട എക്കാലത്തെയും മികച്ച പ്രണയ ചിത്രങ്ങളോടുള്ള ഒരു സിമ്പതിയാണോ? അസാധ്യമായതിനെ കീഴടക്കാനുള്ള ത്വരയാണോ ആഴക്കടലിൽ അടിഞ്ഞുപോയവയിലേക്ക് മാടി വിളിക്കുന്നത്? അറിയില്ല. പക്ഷെ ഒന്നുണ്ട്, ഇന്ന് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ആദ്യ അഞ്ച് വസ്തുക്കളിൽ ഒന്നിൻ്റെ പേരാണ് ടൈറ്റാനിക് എന്ന കപ്പൽ.
ഈ കാണുന്ന ചിത്രങ്ങളിൽ കാണുന്നതെല്ലാം ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ഭാഗങ്ങളാണ്. അതിൻ്റെ ചിത്രങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും എത്രയോ വർഷങ്ങളുടെ കഠിന പ്രയത്നത്തിൽ എത്രയോ പേരുടെ ജീവൻ അപഹരിച്ചുകൊണ്ട് കണ്ടെത്തിയ ടൈറ്റാനിക്കിലെ അവശിഷ്ടങ്ങളുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. അത് മുങ്ങിത്താണ കാലത്തോളം പഴക്കമുണ്ട് അതിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും. പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കായും നൊസ്റ്റാൾജിയ കൊണ്ടും പഠനത്തിനു വേണ്ടിയും സാഹസത്തിനു തുടങ്ങി പലരും പല കാരണങ്ങളുണ്ടായിരുന്നു പലർക്കും അതിനെ അന്വേഷിച്ചു പോകാൻ. ആ കപ്പൽ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കാണെങ്കിൽ ബഹിരാകാശം കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ചതിലും വലിയ പ്രയത്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ഓർത്തു നോക്കിയേ, വിശാലമായ അറ്റ്ലാന്റിക് സമുദ്രം, രണ്ട് ഭൂഖണ്ഡങ്ങൾക്കിടയിലെ ജലപ്പരപ്പിൻ്റെ അടിത്തട്ടിൽ അടിഞ്ഞ നാശാവശിഷ്ടങ്ങൾ എങ്ങനെ കണ്ടെത്തും? ആർക്ക് കഴിയും അല്ലേ? നാൽപ്പതടി താഴ്ചകൾക്കപ്പുറം ശരാശരി മനുഷ്യന് ഡൈവ് ചെയ്യാൻ പോലും പറ്റില്ല. അഞ്ഞൂറ് മീറ്ററിനപ്പുറം താഴ്ന്നു പോകുന്ന അന്തർവാഹിനികൾ, അതായത് സബ്മറൈൻസ് ഇന്നുമില്ല. അപ്പോൾ അറ്റ്ലാന്റിക്കിൻ്റെ ആഴം പോലും അറിയാത്ത കാലത്ത് ടൈറ്റാനിക്കിനു വേണ്ടി നടന്ന പര്യവേഷണങ്ങളെപ്പറ്റി നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കുമോ? ശരിയല്ലേ? ഇതെൻ്റെ പരിമിതമായ അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ടൈറ്റാനിക് എന്ന കപ്പലിനെ കുറിച്ച്. ഇത്രയൊന്നുമല്ല, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങൾ ടൈറ്റാനിക് എന്ന കപ്പലിനെ കുറിച്ച് പറയാനുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye, take care, see you.